December 8 ആഗോള കത്തോലിക്കാ സഭയിൽ പരിശുദ്ധ അമ്മയെപ്പറ്റിയുള്ള വിശ്വാസ സത്യമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവത്തിൻ്റെ തിരുനാൾ. യേശുക്രിസ്തുവിൻ്റെ അമ്മയാകുക എന്ന ദൗത്യത്തിനു വേണ്ടി പരിശുദ്ധ മറിയം തൻ്റെ മാതാവായ വിശുദ്ധ അന്നയുടെ ഉദരത്തിൽ ദൈവകൃപയാൽ ഉത്ഭവ പാപത്തിൽ നിന്ന് മുക്തയായി ഗർഭം ധരിച്ച നിമിഷത്തെ ഈ തിരുനാൾ അനുസ്മരിപ്പിക്കുന്നു. അമലോത്ഭവം പരിശുദ്ധിയുടെയും പൂർണ്ണ സമർപ്പണത്തിന്റെയും അടയാളം. മാതാവ് മറിയം തൻ്റെ ജനനം മുതൽ തന്നെ പാപമില്ലാത്ത ദൈവകൃപയിൽ നിറഞ്ഞവളായി നിലകൊണ്ടു. അവളുടെ ഹൃദയം ദൈവത്തിന് പൂർണ്ണമായി തുറന്ന ഒരു വിശുദ്ധ ആവാസമായിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതിക്ക് അവൾ പറഞ്ഞ ആ നിശബ്ദത അതേ തന്നെയാണ് രക്ഷയുടെ വാതിൽ മനുഷ്യർക്കായി തുറന്നതും. ഇന്നത്തെ ഈ തിരുനാളിൽ നമ്മുടെയും ഹൃദയം മാതാവിനെ പോലെ ശുദ്ധിയോടെ, വിനയത്തോടെ, ദൈവവിശ്വാസത്തോടെ രൂപപ്പെടട്ടെ. പാപത്തിൻ്റെ ഇരുണ്ട വഴികളിൽ നിന്ന് മാറി ദൈവകൃപയുടെ വെളിച്ചത്തിലേക്ക് നടക്കാൻ മാതാവിൻ്റെ അമലോത്ഭവം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. കൃപാപൂർണയുള്ളവളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപത്തിൻ്റെ ഒരു കളങ്കവുമില്ലാതെ ദൈവകൃപയിൽ പൂർണ്ണമായി നിറഞ്ഞവൾ നമ്മുടെ പരിശുദ്ധ മറിയം. അവളുടെ ശുദ്ധമായ ഹൃദയം ദൈവത്തിൻ്റെ ആലയമായി മാറി. നിശബ്ദമായ അതേ കൊണ്ട് രക്ഷകനെ ലോകത്തേക്ക് വരവേറ്റു. ഈ തിരുനാളിൽ നമ്മുടെയും ഹൃദയം വിനയത്തിലും വിശ്വാസത്തിലും ശുദ്ധിയോടെ ഒരുക്കാൻ മാതാവിൻ്റെ അമലോത്ഭവം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. എല്ലാവർക്കും അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു.